സ്മൃതി ഇറാനിക്കും പിണറായി വിജയനും ഒരേ സ്വരം: വി ഡി സതീശൻ. സ്മൃതി ഇറാനിക്കും പിണറായി വിജയനും ഒരേ സ്വരമെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. Indian Union Muslim ലീഗിന് കേരളത്തിൽ മാത്രമല്ല കോൺഗ്രസുമായി ബന്ധമുള്ളത്. India മുന്നണിയിലും അംഗമാണ്. നാലു പതിറ്റാണ്ട് കാലമായി യു ഡി എഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ആ ബന്ധം മറച്ചുവെക്കേണ്ട ആവശ്യം കേരളത്തിലെയോ ദേശീയതലത്തിലെയോ കോൺഗ്രസിനില്ല. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആക്ഷേപമുന്നയിച്ച മണിക്കൂറുകൾക്കകം കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി അതേ ആരോപണം ഉന്നയിച്ചത് അത്ഭുതകരമാണ്. സ്മൃതി ഇറാനിക്കും പിണറായി വിജയനും ഒരേ സ്വരവും ഒരേ വാദങ്ങളുമാണ്. രണ്ടുപേരുടെയും പ്രസ്താവന ഒരേ സ്ഥലത്താണോ തയ്യാറാക്കിയതെന്ന് സംശയം തോന്നുന്ന തരത്തിലാണ് രാഹുൽ ഗാന്ധിക്കെതിരായ ആക്ഷേപം. രാജ്യത്താകെ സഞ്ചരിച്ച് രാഹുൽ ഗാന്ധിക്കെതിരെ ആക്ഷേപം ചൊരിയാൻ ബി ജെ പി ചുമതലപ്പെടുത്തിയിരിക്കുന്ന ആളാണ് സ്മൃതി ഇറാനി. ബി ജെ പി നേതൃത്വം ചെയ്യുന്നതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയെ ആക്ഷേപിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആളായി പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്. India മുന്നണിയുടെ പ്രതീക്ഷയും ശക്തിയുമാണ് രാഹുൽ ഗാന്ധി. മാസപ്പടിയും കരുവന്നൂർ കൊള്ളയും ഉൾപ്പെടെ സ്വന്തം കുടുംബാംഗങ്ങൾ ഉൾപ്പെട്ട അഴിമതി കേസുകൾ അന്വേഷിക്കുമെന്ന ഭീതിയിലാണ് ബി ജെ പിയെ സന്തോഷിപ്പിക്കാനുള്ള പ്രസ്താവനകളുമായി പിണറായി വിജയൻ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ബി ജെ പിയുടെ അതേ വാക്കുകളാണ് പിണറായിയും ആവർത്തിക്കുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സർജറിക്ക് വിധേയയായ സ്ത്രീയെ ജീവനക്കാരൻ പീഡിപ്പിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ അതിജീവിതയെ സി പി എം സംഘടനയിൽപ്പെട്ടവർ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചു. ഇതിനെതിരെ നഴ്സിംഗ് ജീവനക്കാരിയായ അനിത പരാതി നൽകി. ഈ പരാതിയിൽ അഞ്ചു പേർക്കെതിരെ നടപടിയെടുക്കേണ്ടി വന്നു. അതിജീവിതയ്ക്കൊപ്പം നിന്നതിനും ഭീഷണിപ്പെടുത്തിയവരുടെ പേര് പുറത്തു പറഞ്ഞതിനും അനിതയെ സ്ഥലം മാറ്റി. ഏപ്രിൽ ഒന്നിന് പുനർനിയമനം നൽകണമെന്ന ഉത്തരവുമായി അനിത ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രി വരാന്തയിൽ കാത്തിരിക്കുകയാണ്. കേരളത്തിൽ ഒരു ആരോഗ്യമന്ത്രിയില്ലേ? അവരും ഒരു സ്ത്രീയല്ലേ? ഐ സിയുവിൽ ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ പ്രതിയെ രക്ഷിക്കാൻ ശ്രമിച്ചവരുടെ പേര് പുറത്തു പറഞ്ഞതിന്റെ പേരിൽ ജീവനക്കാരിയെ നിരന്തരമായി സ്ഥലം മാറ്റുകയും ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും നിയമനം നൽകില്ലെന്നും പറയാൻ നാണംകെട്ട ഈ സർക്കാരിനല്ലാതെ മറ്റാർക്കും സാധിക്കില്ല. പാർട്ടിക്കാർ എന്ത് തോന്നിയവാസം കാണിച്ചാലും സംരക്ഷിക്കുമെന്നതാണ് സർക്കാരിന്റെ നിലപാട്. ഈ നാട്ടിൽ ആരാണ് ഇര, ആരാണ് വേട്ടക്കാർ എന്ന് തിരിച്ചറിയാനാകാത്ത അവസ്ഥയാണെന്നും ഇത് അപമാനകരമാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. അതേസമയം കേരള സ്റ്റോറി എന്ന സിനിമ ദൂരദർശനിലൂടെ പ്രദർശിപ്പിക്കാനുള്ള ശ്രമത്തിനെതിരെ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. കേരളത്തെ അപമാനിക്കുകയും ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുകയും ചെയ്യുന്ന സിനിമ ദൂരദർശൻ പോലുള്ള ഒരു ചാനലിൽ പ്രദർശിപ്പിക്കരുത്. ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടുമെന്നാണ് കരുതുന്നതെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.